നെവിൻ കിച്ചണിലേക്ക് വന്നിട്ട് തനിയെ നിന്ന് പറയുകയാണ്, ആദ്യം ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കട്ടെ, എന്നാൽ മാത്രമേ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, എനിക്ക് വിശക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി എന്തോ ഒന്ന് കൊണ്ടുവന്ന് മുകളിലിങ്ങനെ വെക്കുന്നുണ്ട്. അത് പുട്ടിൻ്റെ ആ ഒരു പാത്രമാണെന്ന് തോന്നുന്നു. ആദ്യം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കി. കുറേ സമയം ട്രൈ ചെയ്തിട്ടാണ് അങ്ങനെ വെച്ചത്. പക്ഷേ അത് ശരിയായില്ല. വീണ്ടും അത് കഴിഞ്ഞിട്ട് അത് മാറ്റിയും തിരിച്ചും വെച്ച് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാണ്. വീണ്ടും വന്ന് നോക്കുന്നു, പുട്ടിൻ്റെ അത് വെച്ചത് കറക്റ്റായില്ല. അപ്പോൾ അത് നേരെയാക്കാൻ വേണ്ടി ഭയങ്കര ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലചാതിലും അതൊന്ന് വെച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും പോയി മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുമൊക്കെ വെച്ചു. എന്നിട്ടത് ബോയിൽ ചെയ്യാനായിട്ട് വെക്കുകയാണ് സ്റ്റൗവിൽ. അപ്പോഴാണ് നമ്മുടെ സാബുമാൻ ആ വഴി വരുന്നത്. സാബുമാനോട് നെവിൻ ചോദിക്കുകയാണ്, മുട്ട പുഴുങ്ങാനിടണോ? മുട്ടയല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ ഇവിടെ കഴിക്കാൻ എന്ന് സാബുമാൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ്, ഒന്നുമില്ല, വെറും ഉള്ളി കഴിക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ മുട്ടയിടാം, ഇല്ലെന്നുണ്ടെങ്കിൽ വെറും സവാള മാത്രം കഴിക്കേണ്ടി വരും. എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ വലിയ ജാടയിൽ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ഞാൻ സ്കിപ്പ് ചെയ്യുക, രണ്ട് മുട്ട വേണം, ഞാൻ ബോയിൽ ചെയ്ത് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഓന്നൊരു സൗണ്ട് വെക്കുന്നുണ്ട്. ചെറുപയർ ഫ്രിഡ്ജിലിരിപ്പുണ്ട് ഒരു ബൗളിൽ, അത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ സാവുമാൻ പറയുന്നത്, എന്നാൽ എനിക്കത് മതി, ഞാൻ ദോശയായിട്ട് കഴിച്ചോളാം. വീണ്ടും സാവുമാനോട് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പുട്ടും ചെറുപയറും കഴിക്കും, അതിൽ നിന്ന് ഒരു തരി ഞാൻ തരില്ല. സാബുമോൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല ചെറുപയറുണ്ടോ? അല്ലാതെ ഉണ്ട്, രണ്ട് ബൗളുകളുണ്ട്, ഒരു ബൗൾ നീ എടുക്കും, ഒരു ബൗൾ ഞാനെടുക്കും. അപ്പോൾ സാബുമോൻ വീണ്ടും ചോദിക്കുന്നു, അതെങ്ങനെ ഈ ചെറുപയർ ബാക്കി വന്നത്? ഞാൻ ഇന്നലെ ഉരുളക്കിഴങ്ങാണ് കഴിച്ചത്, അപ്പോൾ എൻ്റെ ഒരു ബൗളുണ്ട്, പിന്നെ ആദിലയുടെ ഒരു ബൗൾ ഇരിപ്പുണ്ട്. അപ്പോൾ ചോദിക്കുന്ന ആദിലയ്ക്കപ്പോൾ ഇനി അത് വേണ്ടേ? ഇവിടെ ആര് ചോദിക്കുന്നു, ഒരു പ്രാവശ്യമേ ഫുഡ് റിലീസ് ചെയ്യത്തുള്ളൂ, ഇനി കൊടുക്കണോ വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും, ആർക്ക് എന്തൊക്കെ കൊടുക്കണമെന്നുള്ളത്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം രാജിവെച്ച് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, ഇറങ്ങിപ്പോട്ടെ ഞാൻ എന്ന് ചോദിക്കുന്നുണ്ട് നെവിന്. അന്നേരം സാമൻ പറ, എനിക്ക് വയ്യ എൻ്റെ അമ്മോ ഈ ഡ്രാമയൊന്നും കാണാൻ, നീ എന്തായാലും ആ ചെറുപയർ കുറച്ച് എനിക്ക് തരുമെന്ന് പറയുന്നുണ്ട്. അന്നേരം നെവിൻ വീണ്ടും പറയാം, ഇതിനകത്ത് ഞാൻ പകുതി തരാം, ഞാൻ തരാം നിനക്ക്, ഞാനങ്ങനെ മുഴുവൻ കഴിക്കുന്ന ഒരാളല്ല. സ്വന്തമായിട്ട് ഓരോ പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെ നടത്തുകയാണ് നെവിനെ. ഇന്നലെ ആ ഒരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത് കേട്ടോ, എനിക്ക് മുൻ പരിചയങ്ങളൊന്നുമില്ല. നെവിൻ്റെ പുട്ട് റെഡിയായി. നെവിൻ പുട്ട് പുഴുങ്ങിയ ആ ഒരു ടെക്നിക്ക് കണ്ടോ? ചായ ഇടുന്ന കടായിയുടെ അകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ പുറത്ത് അരിപ്പയ്ക്കകത്ത് ആ മാവ് വാരി വെച്ചിട്ട് അടച്ച് വെച്ച് ആവി വരുത്തി, എന്നിട്ട് നൈസ് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈസി ആയിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നൈസ്, അങ്ങനെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വീഴ്, എന്താ അങ്ങോട്ട് വീണാലെന്ന് ചോദിക്കുന്നുണ്ട് പുട്ടിനോട്. വേറെ ആർക്കുമില്ല, നെവിന് മാത്രമുള്ള പുട്ടാണ് തയ്യാറായിരിക്കുന്നത്.